ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി അല്ലേ? അൽഹംദുലില്ലാ. അപ്പം ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. രാവിലെ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ പാക്ക് ചെയ്ത സാധനങ്ങൾ കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ കട പോലും തുറന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇവിടെ ക്ലീനിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ എന്തായാലും ഷോപ്പ് തുറന്ന്. ഇനിയിപ്പോൾ ഇതൊക്കെ അവിടെ വെക്കണം. അവിടെ എന്തെങ്കിലും സാധനങ്ങൾ തീർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുക്കണം. അങ്ങനെ എന്തായാലും അകത്തോട്ട് കയറി നോക്കാം. രാത്രി ഷോപ്പ് അടയ്ക്കാൻ നേരത്ത് പുറത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം വാരി പറക്കി അകത്താക്കി അടച്ചാൽ ഇക്കതാണ്ട് എല്ലാം പറക്കി പുറത്താക്കുക കേട്ടോ. അപ്പോൾ സ്റ്റാഫുകളൊന്നും വന്നിട്ടില്ല, ഷോപ്പ് ജസ്റ്റ് തുറന്നതേ ഉള്ളൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ മിഠായിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജാറ് 70 രൂപയാണെന്ന് കേട്ടോ പറഞ്ഞത്. 100 പീസുണ്ട്. അപ്പോൾ നമുക്ക് 100 രൂപയ്ക്ക് വിൽക്കാനായിട്ട് പറ്റും. ചോക്ലേറ്റ് ബോളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുവന്ന ബോർഡ് ഐറ്റത്തിലൊക്കെ ഡേറ്റ് ഒന്ന് സീൽ ചെയ്യണം. അസ്ന എല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്താക്കി വെച്ചിരുന്ന കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് കണക്കിങ്ങ് എടുത്തുകൊണ്ട് പോന്ന്. ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹോൾസെയിൽ ഷോപ്പിൽ നമുക്ക് ഡേറ്റ് ഇടാതെ വെക്കാൻ പറ്റില്ല കേട്ടോ. അസ്ന ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അസ്ന കേട്ടോ നമുക്ക് പാക്ക് ചെയ്ത് തരുന്നത്. എൻ്റെ ഒരു സുഹൃത്താണ്, പിന്നെ ഒരു സഹോദരി പോലെയാണ്, എല്ലാം എല്ലാമാണ്. ഇനിയിപ്പോൾ കുറച്ച് കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കണം. അപ്പോൾ വീഡിയോൻ്റെ അടിയിൽ ഞാൻ ജസ്റ്റ് ലൈക്ക് ചെയ്ത് പോകുന്നതേ ഉള്ളൂ കമൻറ്റുകൾക്കൊക്കെ. അതിൽ റിപ്ലൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിൽ പറയുമ്പം നമുക്ക് ബാക്കിയുള്ളവർക്കും കൂടെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിക്കോട്ടെ. നാരങ്ങ മിഠായി, തേൻ മിഠായൊക്കെ ബോർഡാക്കിയിട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എന്താ തരാതെ, നമ്മളത് ബിസിനസ്സുകാരല്ലേ, നമ്മൾ തരാനല്ലേ ഇവിടെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കോളുകൾ വരും കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ക്ലാസ്സിന് പോക്ക്, പാക്ക് ചെയ്ത സാധനങ്ങൾ കൊടുക്കൽ, പിന്നെ വീട്ടിലും എനിക്കിഷ്ടം പോലെ ജോലിയുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെ ഇരിക്കാനും കിടക്കാനും ഒന്നിനും സമയമില്ല. അപ്പോൾ എനിക്കിങ്ങനെ ഫോണുകൾ വന്നു കഴിഞ്ഞാൽ അത് എടുക്കലൊരു ബുദ്ധിമുട്ടായി മാറും. ഇനി എന്തെങ്കിലും അത്യാവശ്യമുള്ളവർ മാത്രം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതിലാണെങ്കിൽ ഇഷ്ടംപോലെ മെസ്സേജ്, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒരുപാട് മെസ്സേജുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ അല്ലെങ്കിൽ ജസ്റ്റ് കയറി കോൾ ചെയ്താലും മതി. അപ്പോൾ ഞാൻ എന്തായാലും അത്യാവശ്യമുള്ളവരല്ലേ കോൾ ചെയ്യുള്ളൂ. ആവശ്യമില്ലാണ്ട് ആരും മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. എന്താ വെച്ചാൽ തിരക്കുള്ളത് കൊണ്ടാട്ടോ, നമുക്ക് സൊറ പറയാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ ചെറീസൊക്കെ അവിടെ വെച്ച ശേഷം കടല പോളിഷ്, നാരങ്ങ മുട്ടായി ഇതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് എടുത്തതാണ്.
ചിലപ്പോൾ ഞാൻ വരുമ്പോഴത്തേനും സാധനങ്ങളൊക്കെ തീർന്ന് കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ബാലൻസ് ആയിട്ട് മൂന്നോ നാലോ ബോർഡൊക്കെ ഉള്ളപ്പം ഞാൻ അടുത്ത സാധനം എടുത്തുകൊണ്ട് പോയിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവരും. അപ്പോഴത്തേനും എന്തായാലും ഇവിടെ കിടക്കുന്ന ബോർഡൊക്കെ തീരും കേട്ടോ. നിങ്ങൾ തനിച്ചാണോ സെയിൽ ചെയ്യുന്നത്, സ്കൂട്ടിയിൽ വെച്ചാണ്ടാണോ കൊണ്ടുപോകുന്നത്, അങ്ങനെ കുറേ സംശയം. ഞാൻ തനിച്ചാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇപ്പോഴാണ് ഒരു 3 മാസം ആയതേ ഉള്ളൂ പാക്ക് ചെയ്യാൻ അസ്നയെ ഏൽപ്പിച്ചിട്ട്. അതുവരെ ഞാൻ തനിയെ വീട്ടിൽ പാക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പാക്ക് ചെയ്യാൻ നമുക്കൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. ആൾക്ക് ഡെയിലി വേറൊരു ജോബ് ശരിയായപ്പോൾ ആൾ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി വെച്ച് തന്നെയാണ് പോണത്. എനിക്ക് ഒരുപാട് കടകളൊന്നുമില്ല, കുറച്ച് കടകളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയൊരു വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അങ്ങാടിയിലോട്ട് പച്ചക്കറി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കടയിലേക്ക് പച്ചക്കറി വേണം. അപ്പോൾ ഞാൻ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്ന് ഞാൻ മേടിച്ചുകൊണ്ട് കൊടുക്കും. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ എനിക്ക് പരിചയക്കാരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1.5-2 വർഷത്തോളം കൊണ്ട് ഞാൻ ഈ അങ്ങാടിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ജെൻസാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടൊക്കെ എന്നെ കളിയാക്കുകയും ഓരോന്ന് പറയുകയൊക്കെ ചെയ്യും. അതൊക്കെ നെവർ മൈൻഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മേലാമുറി ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് അങ്ങാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ച് പലചരക്ക് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പിന്നെ ദാണ്ടെ കോഴിക്ക് തീറ്റ മേടിക്കാനായിട്ട് വന്നതാണ്. പിന്നെ കോഴിയൊന്നും കാണിക്കാൻ സമയം കിട്ടുന്നില്ലടേ, എന്തോ ചെയ്യും ദാണ്ടെ. അപ്പോൾ എൻ്റെ കുഞ്ഞൻ കോഴികൾ കുറച്ചുണ്ട്. അപ്പോൾ അതിനുള്ള തീറ്റ മേടിക്കണം. അപ്പോൾ വലിയ കോഴികളും ഉണ്ട്. അപ്പോൾ ഗോതമ്പും അരിയും അങ്ങനെ ഓരോ നേരം ഓരോന്നൊക്കെ ആയിട്ട് ഞാൻ മിക്സ് ചെയ്താണ് കേട്ടോ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും കാണിക്കാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. കുറേ ആയി വിചാരിക്കുന്നു കാണിക്കണമെന്ന്. എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പോൾ വീട്ടിൽ ചെന്ന് നമ്മളുടെ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ എടുത്തിട്ട് റോഡ് സൈഡിന് ഇറങ്ങിയതാണ് കേട്ടോ. ഈ നിൽക്കുന്നത് എൻ്റെ മമ്മിയാണ്. മമ്മിന്ന് പറഞ്ഞപ്പോൾ ഇനി ആരും തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ ഉമ്മിച്ചിയാണ്. അപ്പോൾ ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ചീത്ത വിളിക്കുമോ ആവോ എന്തോ ആണെങ്കിലും ഞാൻ മുഖവും കയ്യും എല്ലാം മൂടിക്കെട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഭയങ്കര വെയിൽ, രാവിലെ തന്നെ നല്ല വെയിലാണ്. അപ്പോൾ ഇന്ന് വെയിലത്ത് ഞാൻ കരിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ, ഒന്നും പറയണ്ട. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഷോപ്പ്. അപ്പോൾ കല്ലേക്കാട് ബസ് സ്റ്റോപ്പിലാണ് കേട്ടോ ഞങ്ങളുടെ ഈ കട. തൊട്ടടുത്തായിട്ട് കുടുംബ വീടുമുണ്ട്, അതിൻ്റെ കൂടെയാണ് ഈ കട. പണ്ട് വാപ്പാൻ്റെ ടൈലർ ഷോപ്പായിരുന്നു എൻ്റെ വാപ്പായുടെ. അപ്പോൾ വാപ്പ ഗൾഫിലൊക്കെ പോയപ്പോൾ പിന്നെ ഈ കട വെറുതെ കിടന്നപ്പോൾ അങ്ങനെ ഉമ്മ കട നടത്തി തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു 10-12 വർഷത്തെ ഗ്യാപ്പിൽ വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്ത് പിന്നെ വീണ്ടും ഇപ്പോൾ ഏകദേശം 10-12 വർഷമൊക്കെ കഴിഞ്ഞ്, അതിൽ കൂടുതലായി കാണും ഈ കട വീണ്ടും തുറന്നിട്ട്. അപ്പോൾ ഉമ്മ കുറച്ച് സമയം വന്നിരിക്കും. പിന്നെ ഉച്ചയാകുമ്പോൾ മാമ വരും, പിന്നെ ആങ്ങളയുണ്ട്.
പറ്റുന്ന സമയത്തൊക്കെ ഇങ്ങനെ മാറിയും തിരിഞ്ഞൊക്കെ ആരെങ്കിലുമൊക്കെ നിൽക്കും. രാവിലെ ഞാൻ കുട്ടികളെ സ്കൂളിൽ വിടാൻ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കും. കടയിൽ വിളിച്ച് പറയും. പലചരക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചുകൊണ്ട് കൊടുക്കും. പിന്നെ വൈകിട്ട് ആങ്ങള വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ അൽഹംദുലില്ലാ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു കേട്ടോ ജീവിതം. പിന്നെ ഉമ്മ മോരും വെള്ളം കലക്കുവാണ്. ഉമ്മാക്ക് എപ്പോഴും ദാഹമാണ്, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ടേ എപ്പോഴും സോഡയും മോരും വെള്ളം, നാരങ്ങ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ കച്ചവടത്തിന് പോകല്ലേ, അപ്പോൾ ഉമ്മാണ്ട് എനിക്ക് എനർജി ഡ്രിങ്ക് തന്നതാണ് കേട്ടോ. ഞാനൊന്ന് ഇച്ചിരി കുടിക്കട്ട്. എൻ്റെ ഉമ്മ കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങാനായിട്ടുള്ളൊരു ഐഡിയ പറഞ്ഞു തന്നത്. ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങുമെന്ന്. എനിക്ക് കുറച്ച് കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോഴിയൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് ഞാൻ വേറെ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഉമ്മ പറഞ്ഞു, കുട്ടിയെ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ നീ പാക്ക് ചെയ്ത്. അപ്പോൾ എൻ്റെ ഉമ്മ നമ്മളെ കടയിലേക്ക് വെക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും മെനക്കെടണം, അപ്പോൾ കുറച്ച് കടയ്ക്കും കൂടെ കൊടുക്കാമെന്ന്. അങ്ങനെയാണ് ഇങ്ങനെ കടയിലൊക്കെ സാധനങ്ങൾ കൊടുത്തു തുടങ്ങിയത്. അയ്യോ, പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ ഉമ്മ മീറ്റിങ്ങിന് വരുമ്പോൾ കുട്ടികളൊക്കെ അത്ഭുതപ്പെടും കേട്ടോ ഉമ്മയെ കണ്ടിട്ട്. അന്ന് ഇതിലും സുന്ദരിയായിരുന്നു, ഇപ്പം കുറച്ച് പ്രായമൊക്കെ ചെന്നില്ലേ, ഷുഗറൊക്കെ ആയിട്ട് വയ്യ ആൾക്ക്. എൻ്റെ ഉമ്മ സ്കൂളിൽ വരുമ്പോൾ എല്ലാവരും നോക്കും, ആ ഷമീറാൻ്റെ ഉമ്മ വന്ന്, ഷമീറാൻ്റെ ഉമ്മ വന്ന്, നോക്ക് എന്തൊരു ചന്തമാണ് കാണാൻ, ഈ ഷമീർ എന്തെങ്ങനെ ആയെന്ന്. എൻ്റെ പടച്ചോനെ, എന്നെക്കൊണ്ടൊന്നും വയ്യ. അതൊക്കെ ഒരു കാലം കേട്ടോ, അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ദാണ്ടെ ഞാൻ അസ്നാൻ്റെ വീട്ടിലെത്തി. പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ട് അസ്ന പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം എടുക്കണം. ഇനി കടകളിലൊക്കെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കണം. ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ട്. 3:45 4 മണിയാകുമ്പോഴത്തേനും കുട്ടികളെ സ്കൂളിൽ നിന്ന് വിടും. ആ വിളിക്കാൻ പോകുമ്പോഴത്തേനും എനിക്ക് കടയിൽ സാധനങ്ങളെല്ലാം കൊടുത്ത് തീർന്ന് സ്കൂളിൽ പോയി മക്കളെ വിളിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോട്ട തീർന്നു കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്ട് അസ്ന ഇരിക്കുന്നു, കണ്ടില്ല എന്ന് പറഞ്ഞവരൊക്കെ കണ്ടോ, അതാണ് അസ്ന കേട്ടോ. വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം.